മാനസിക നില തെറ്റി അലഞ്ഞുതിരിഞ്ഞ നേപ്പാൾ സ്വദേശിയെ പോലീസ് സഹായത്തോടെ സന്നദ്ധ പ്രവർത്തകർ അഭയകേന്ദ്രത്തിലെത്തിച്ചു. കടപ്പാക്കടയ്ക്ക് സമീപം അലഞ്ഞുതിരിഞ്ഞു നടന്ന സുനിൽ ചൗധരിയാണ് കൊല്ലം ഈസ്റ്റ് പോലീസിന്റെ സഹായത്തോടെ അഭയകേന്ദ്രത്തിൽ എത്തിച്ചത്.
കൊല്ലം കടപ്പാക്കട ഭാഗത്ത് കഴിഞ്ഞ കുറെ നാളുകളായി അലഞ്ഞുതിരിഞ്ഞ് നടക്കുകയായിരുന്നു ഈ യുവാവ്. ആരോ ശാരീരികമായി ഉപദ്രവിച്ചതിനെ തുടർന്ന് അവശനിലയിൽ കഴിഞ്ഞ യുവാവിനെ കൊല്ലം east police sub inspector S S Diljith ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയും തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശിനെ വിവരമറിയിക്കുകയുമായിരുന്നു. ഗണേഷും ശാസ്താംകോട്ട അഗ്നിശമന സേനയിലെ ഉദ്യോഗസ്ഥൻ മനോജും ചേർന്ന് തേവലക്കരയിലുള്ള കാർമൽ അഭയകേന്ദ്രത്തിൽ സുനിൽ ചൗധരിയെ എത്തിച്ചു.
സുനിൽ ചൗധരി, സുനിൽ ചൗധരി എന്ന് പേര് പറയുന്ന, അപ്പൊ ഏജ് കിത്തന? 29, 29 വയസ്സുള്ള ഈ മകനെ ജീവകാരുണ്യ പ്രവർത്തകനും സ്നേഹനിലയത്തിന്റെ പ്രിയപ്പെട്ടവനുമായ ഗണേശ് അണ്ണനും ഫയർഫോഴ്സിലെ ജീവനക്കാരനായ സ്നേഹനിലയത്തിന്റെ തന്നെ പ്രിയപ്പെട്ട മനോജ് സാറും ചേർന്ന് അദ്ദേഹത്തെ സ്നേഹനിലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും, അതായത് പെസഹായുടെ അന്നും അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ തന്റെ സാന്നിധ്യം തെളിയിച്ചുകൊണ്ട് സ്നേഹനിലയത്തിന് ഒരു പ്രിയപ്പെട്ട വ്യക്തിയെ കൊണ്ടുവന്ന് ആക്കിയിരുന്നു.
അഭയകേന്ദ്രം ട്രസ്റ്റ് ചെയർമാൻ മനോജ് എം കോശി വൈദ്യൻ സന്നിഹിതനായിരുന്നു. News bureau, Kottiyam.